ചോദ്യമായി ഉന്നയിക്കാറുള്ളത് മടവൂർ താടി പഠിച്ചിട്ടുണ്ടല്ലോ എന്നാ. മടവൂർ മുറബ്ബിയ ശൈഖാന്ന് ആരെ പറഞ്ഞു? മടവൂർ തന്നെ ഞാൻ ശൈഖാണെന്ന് ആരെങ്കിലും പരിചയപ്പെടുത്തിയിട്ടുണ്ടോ? മടവൂർ കുറെ ആളുകൾക്ക് ഇവിടെ തെർബിയത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് തെരീക്കത്ത് കൊടുക്കാന്ന് കൊടുത്തിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ മടവൂർ തരീക്കത്ത് പറഞ്ഞിട്ട് തെരീക്കത്ത് പെടുണ്ടോ? അതൊന്നുമില്ല. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിൽ അയാൾ താടി പഠിക്കുന്നത് മടവൂർ മാത്രമല്ല, പെടുന്ന ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അദ്ദേഹം മുറബ്ബിയായ ശൈഖാണെന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ അദ്ദേഹത്തെ കുറിച്ച് മുറബ്ബിയായ ശൈഖാണെന്ന് പറയുന്നുമില്ല.
കണ്ടോ, പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ത്വരീഖത്തും ശരീഅത്തും എന്ന പേരിൽ നടത്തിയ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, അതിൽ ആ ചോദ്യങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. മടവൂർ ശൈഖുനയെ സംബന്ധിച്ചാ പറയുന്നത്. അങ്ങനെ എത്ര ആളിവിടെ താടി പഠിക്കുന്നു?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കറാമത്താണ്, എല്ലാ സമയത്തും കറാമത്താണ്. ഇവിടെ സിഎം മടവൂരിൻ്റെ ഒരു കറാമത്ത് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ അടുക്കിലേക്ക് മലക്കുകളാണ്, ജിബ്രീലും മീക്കായിലും വന്നതാണ്. ഈ ജിബ്രീലും മീക്കായിലും മലക്കുകളെല്ലാം നബിമാരെ അള്ളാഹുവിൻ്റെ സൂചന പ്രകാരം അത്യാവശ്യഘട്ടത്തിൽ നബിമാരുടെ അടുക്കലേക്ക് അയച്ചിട്ടുണ്ട് എന്നല്ലാതെ ഇക്കാലത്തുള്ള ജനങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീലും മീക്കായിലും മലക്കുകളെല്ലാം വന്നു എന്നാൽ എങ്ങനെയാണ് വിശ്വസിക്കാൻ കഴിയുക? ഇവർ എന്തുകൊണ്ടാണിത് പറയുന്നത്? എന്ത് ലാഭത്തിനാണ് പറയുന്നത്? ഒന്നും അറിവില്ലാത്ത ആൾക്കാർ, ജനങ്ങൾ, പാവങ്ങൾ, ഇതാണ് ദീന്, ഇതാണ് സത്യം പറയുന്നവർക്ക് നല്ല നല്ല രീതിയിലുള്ള വെള്ള ഡ്രസ്സും തലപ്പാവും താടിയുമെല്ലാം ഉള്ളത് കൊണ്ട് അവർ പറയുന്നതാണ് സത്യം, ഇത് സത്യമാണെന്ന് കരുതുന്നതാണ്. അച്ചടി പോലെ ആലിമ്യങ്ങൾ പറയുന്ന കള്ളത്തരം കൊണ്ട് ജനങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പോലും ഒരൊറ്റ മിനിറ്റ് പോലും ഇവർ ചിന്തിക്കുന്നില്ല.
ഈമാൻ തെറ്റാനുള്ള കാരണം കഷ്ടപ്പെട്ട ഇബാദത്തെടുക്കുന്നു ജനങ്ങൾ, കഷ്ടപ്പെടുന്നവർ, ജോലി ചെയ്യുന്നവർ, കച്ചവടം ചെയ്യുന്നവർ, അതിൻ്റെ കഷ്ടം അവരുടെ ജോലിൻ്റെ ഇടക്കുള്ള ഏത് രീതിയിലാണെങ്കിലും അവരുടെ ശരീരം 5 വഖത്ത് നമസ്കാരം അള്ളാഹുവിന് ചെയ്യുന്നു. അതുപോലെ പറയുന്നത് ഉസ്താദാണെന്ന് അതും വിശ്വസിക്കുന്നു. എല്ലാം മിക്സിങ്ങാണ്. അള്ളാഹുവിനെ ഒരു ഭാഗത്തുനിന്ന് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നു, അള്ളാഹുവിനെ വിശ്വസിച്ച് അള്ളാഹുവാണ് നമുക്കെല്ലാം എന്ന് കരുതുമ്പോൾ, എന്ന് കരുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാവരുടെ കയ്യിൽ ഇതല്ലേ മൊബൈൽ. പെട്ടെന്നിങ്ങനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ജിബ്രീലും മീക്കായിലും എന്ന കഥ, ഇത് സത്യമാണ്. പറയുന്നത് ആരാണ്? വലിയ കാതിൽ കുലാത്തിയാണ് പറയുന്നത്, വല്ലാത്തൊരാര്യമാണ്. അയ്യോ, ഇതിന് നമ്മളെങ്ങനെ തള്ളി പറയാം? സാധ്യമല്ല. ആർക്കാണ്? ഇവരെ വിശ്വസിക്കുന്നവർക്ക് സാധ്യമേ അല്ല തള്ളിപ്പറയാൻ. അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം കണക്ക് ഇവർക്ക് ലോഡ് കണക്കിൻ്റെ കണക്കുകളുണ്ടാകാം മഹ്ശറയിൽ. കള്ളം പറയുന്നതിനൊരു അതിര് വേണമല്ലോ സഹോദരന്മാരെ. എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ ഈ പറഞ്ഞ മുസ്ലിയാർ ആരാണെന്ന് എന്താണെന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കി ഇദ്ദേഹം പറയുന്നത് കേട്ട് വിശ്വസിക്കാൻ മാത്രം പോകരുത്. കേട്ടോളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വീട്ടിലെ കട്ടിൽമ ഇങ്ങനെ കിടക്കാണ്. കട്ടിൽമ കിടക്കുമ്പോ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ട്, ജനലിന്റെ ഭാഗത്തേക്ക് നോക്കിയിട്ട് ശൈഖുന പറഞ്ഞു വഅലൈക്കും അസ്സലാം. ആരോടൊപ്പം ഈ വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞു? നമ്മൾ പള്ളിക്കാട്ടേക്ക് സലാം പറയുന്നത് അസ്സലാം അലൈക്കും അങ്ങോട്ട് പറയലുള്ളത്. ഇപ്പോൾ വഅലൈക്കും അസ്സലാം ഇങ്ങോട്ട് പറയാം. ആരാ പറഞ്ഞത്? വല്ല പിടുത്തമുണ്ട്? ഒരു പിടുത്തമില്ല. ഇയാളോട് പറഞ്ഞു അവിടെ പുറത്ത് രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, അവരോട് പോയി നിങ്ങൾക്ക് സ്വർഗം തരാൻ പറയുന്നു. അപ്പൊ ഇയാളിങ്ങനെ കട്ടിൽ വന്ന് കിടക്കുന്ന റൂമിൽ നിന്ന് നേരെ മുന്നിലേക്ക് ഇറങ്ങിയിട്ട് അപ്പുറത്ത് കൂടി ഇങ്ങനെ സൈഡിക്ക് ചെരുക്ക് വരണല്ലോ, അപ്പുറത്തെ സൈഡിക്ക്, വീടിന്റെ അപ്പുറത്തെ സൈഡിക്ക് വരണം. അപ്പൊ ഇയാളിങ്ങനെ മുന്നിൽ കൂടി ഇറങ്ങിയിട്ട് സൈഡിലേക്ക് വരാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ആ സൈഡിലേക്ക് വളയണ മൂലക്കെത്തിയപ്പോൾ ഇയാൾ അവിടെ കുഴഞ്ഞു വീണ്.
പിന്നാട് പോകാൻ കഴിയില്ല. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവരൊക്കെ കൂടി ഇയാളെ താങ്ങി പിടിച്ചിങ്ങനെ കൊടുന്നു. അപ്പൊ ശൈഖുന വീണ്ടും പറയുന്നുണ്ട്, അത് അവിടെ രണ്ടാളുകൾ നിൽക്കുന്നുണ്ട്, എല്ലാവരും പോയി അവരോട് സ്വർഗം തരാൻ പറയൂ, നിങ്ങൾക്ക് സ്വർഗം തരാൻ പറയൂ, എല്ലാവരും പോകുന്നു. ഓ, ആര് പോയാലും ഈ മൂലക്കെത്തി അവിടെ കുഴഞ്ഞു പോകും, അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാൾക്കും പോകാൻ കഴിയില്ല. ഈ നിൽക്കുന്ന ആൾക്കാർ ആരും കാണില്ല. എല്ലാം കഴിഞ്ഞപ്പോഴേ ശൈഖുന വഅലൈക്കും അസ്സലാം അവർ പോയി എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ച് ആരെ ഇപ്പതെന്ന് ചോദിച്ചു. അത് എൻ്റെ രണ്ട് പട്ടാളക്കാരായിരുന്നു. ഇയാളിപ്പോ ഒരു പടു ജായിലല്ലേ, ഇയാൾക്ക് എന്ത് ചോദിക്കല്ലോ, നമ്മളെ മാതിരിയല്ലേ. അയാൾ ചോദിച്ചു അതിപ്പോ ആരായിരിക്കും പട്ടാളക്കാർ പറഞ്ഞാല്? അപ്പൊ ശൈഖുന പറഞ്ഞത് ജിബ്രീലും മീക്കായിലുമായി.